ടീച്ചർ അമ്മയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ ആവുമ്പോൾ കല്ലുവും രാധയും കൂടി അമ്പലത്തിൽ പോയി വരുന്നുണ്ട്. ഋതുക്കുട്ടനെയും കാവ്യയെയും കൊണ്ടുപോവാത്തതിന് ദേഷ്യപ്പെട്ടിരിക്കുകയും അവർ എന്ന് രാധ കല്ലുവിനോട് പറയുന്നുണ്ട്. അപ്പോഴാണ് കല്ലു രാധയോട് ചോദിക്കുന്നത്, അമ്മയ്ക്ക് കുഞ്ഞിയുടെ ചെക്കനെ ഇഷ്ടായോ? എനിക്കത്ര ഇഷ്ടായില്ല, അത്രയ്ക്ക് സ്മാർട്ടൊന്നും അല്ലല്ലോ, കുഞ്ഞിക്ക് പറ്റിയ ആളേ അല്ല, ജോൺ അങ്കിളിനെ പോലെ ആയിരുന്നെങ്കിൽ പൊളി ആയിരുന്നേനെ എന്ന് കല്ലു പറയുമ്പോൾ ക്രിസ്ത്യാനിയെ ആണോടി കെട്ടുന്നേ എന്ന് രാധ ചോദിക്കുക. ഉഗ്രൻ വൈബ്സ് ഉള്ള ഹ്യൂമൻസ് ആയാ മതി എന്ന് കല്ലു പറയുമ്പോൾ രാവിലെ വലിയ വാചകമടിക്കാതെ നടക്കങ്ങോട്ട് എന്ന് രാധ പറയുമ്പോൾ കല്ലു നടക്കുന്നതിനിടയ്ക്കാണ് മുകളിലെ റൂമിൽ അമ്മാമ്മയുടെ സാരി കാണുന്നത്. അത് അമ്മാമ്മയുടെ സാരിയല്ലേ, ഇതെങ്ങനെ ഇവിടെ വന്നു എന്ന് കല്ലു വിചാരിക്കുക. കണ്ട് രാധയും ഞെട്ടി നിൽക്കുക. അമ്മയുടെ തുണികളൊക്കെ കല്ലു കണ്ടല്ലോ, എന്താ ഇനി ചെയ്യുക എന്ന് രാധയും വിചാരിക്കുക. അത് തന്നെ നോക്കി നിൽക്കുന്ന കല്ലുവിനോട് രാധ, കല്ലു നീ നടന്നോ, ഞാൻ ഭദ്രച്ചിയുടെ അവിടുന്ന് എണ്ണ കാച്ചാനായി കുറച്ച് കറ്റാർവാഴയും കയ്യൊന്നിയും എടുത്തിട്ട് വരാം എന്ന് രാധ പറയുമ്പോൾ അമ്മ എന്ന് മുതലാ കാച്ചെണ്ണ തേച്ച് തുടങ്ങിയത് എന്ന് കല്ലു സംശയത്തോടെ ചോദിക്കുമ്പോൾ അതൊക്കെ പറയാം, നീ ഇതുകൊണ്ട് ചെല്ല് എന്ന് പറഞ്ഞ് അവളെ പറഞ്ഞയക്കുക. രാധ അപ്പോൾ തൻ്റെ മൊബൈലെടുത്ത് മഹേഷിനെ വിളിക്കുമ്പോൾ മഹേഷിൻ്റെ ഫോൺ എൻഗേജ്ഡ് ആയിരുന്നു. രാധേച്ചിയുടെ കോൾ വരുന്നത് കണ്ട മഹേഷ് ആ കോൾ കട്ട് ചെയ്ത് രാധയുടെ കോൾ എടുക്കുന്നുണ്ട്. എടാ, മോളിലത്തെ നിലയിൽ അമ്മയുടെ സാരി അയേ കിടപ്പുണ്ട്, കല്യാണി അത് കണ്ടു, നീ പെട്ടെന്ന് എടുത്ത് മാറ്റേ എന്ന് രാധ പറയുന്നത് കേട്ട് മഹേഷ് ഓടിപ്പിടിച്ചെഴുന്നേറ്റ് അത് മാറ്റാനായി മുകളിലേക്ക് കയറി പോവുക. മഹേഷ് ഓടിപ്പിടിച്ച് മുകളിലേക്ക് കയറി പോകുന്നത് രേണു അവിടെ നോക്കി നിൽപ്പുണ്ട്. സാരിയൊക്കെ മാറ്റിവെച്ച് അവൻ താഴോട്ട് ഇറങ്ങി വരുമ്പോൾ എന്താ ജീവൻ പോയ പോലെ ഒരോട്ടം എന്ന് രേണു ചോദിക്കുക. ഒരു പരവേശം പോലെ തോന്നി, അതുകൊണ്ട് പോയതാന്ന് മഹേഷ് പറയുമ്പോൾ നിങ്ങളുടെ ചുറ്റിക്കളിയൊന്നും എനിക്കറിയില്ലെന്ന് കരുതരുത്, എവിടെ നിങ്ങളുടെ മൊബൈല് എന്ന് രേണു ചോദിക്കുക. അത് റൂമിലുണ്ടെന്ന് മഹേഷ് പറയുമ്പോൾ ആഹാ അത് നിലത്തൊക്കെ വെക്കോ എന്ന് രേണു ചോദിക്കുമ്പോൾ മഹേഷ് അവിടെ നിന്നും പോകുന്നുണ്ട്. വീട്ടിലെത്തുന്ന കല്ലു തൻ്റെ സംശയം തീർക്കാൻ മുകളിലേക്ക് പോകുന്നുണ്ട്. അവിടെ എത്തുമ്പോൾ ആ സാരി അയയിൽ കാണുന്നില്ല. എന്നാലും അതെവിടെ പോയി എന്ന് അവൾ സംശയത്തോടെ കുറച്ചു സമയം അവിടേക്ക് നോക്കി നിന്നിട്ട് താഴെ എത്തുമ്പോൾ കാവ്യ ഋതുക്കുട്ടനും അവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട്. കാവ്യെന്ന് കല്ലു വിളിക്കുമ്പോൾ അമ്പലത്തിൽ രാവിലെ കൂടെ കൊണ്ടുപോകാത്തതിന് അവർ പിണക്കത്തിലാണെന്ന് കാവ്യ പറയുക. അമ്മയുടെ കയ്യിൽ പായസമുണ്ടെന്ന് പറയുമ്പോൾ അവർ രണ്ടുപേരും കൂടി പായസത്തിനായി അവിടുന്ന് ഓടുന്നുണ്ട്. അപ്പോഴും കല്ലുവിൻ്റെ മനസ്സിൽ നേരത്തെ കണ്ട സംഭവം തന്നെയാ. അമ്മയമ്മയുടെ ഡ്രസ്സ് ഞാൻ മുകളിൽ കണ്ടതാണല്ലോ, എന്നാലും അത് എവിടെ പോയി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കല്ലു അവിടെ നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് സിറ്റൗട്ടിൽ മഹേഷ് ആകെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ രാധ അങ്ങോട്ട് വരുന്നതാണ്. രാധ അവൻ്റെ അടുത്ത് കൈവരിയിലിരിക്കുമ്പോൾ എനിക്കൊന്നും വയ്യ ഇങ്ങനെ കിടന്നോടാനെന്ന് മഹേഷ് പറയുമ്പോൾ കല്ലുവിന് എന്തോ സംശയമുണ്ടെന്ന് തോന്നുന്നെന്ന് രാധ പറയുക. ഇവരുടെ സംസാരം കല്ലു അവിടെ നിന്ന് ഒളിഞ്ഞു നോക്കുന്നുണ്ട്. രാധ മഹേഷിനോട് പറയുന്നുണ്ട്, വീണയുടെ കല്യാണം അമ്പലത്തിൽ വെച്ച് നടത്തണമെന്ന് അമ്മ പറയുന്നത്. അമ്മയ്ക്ക് എന്തോ നേർച്ചയുണ്ടത്രേന്ന്. അതിനി പറഞ്ഞാൽ എല്ലാവർക്കും ഡൗട്ടാവില്ലേ? ഇന്നലെ വല്യമ്മ വന്നപ്പോൾ ഓഡിറ്റോറിയം ബുക്ക് ചെയ്യണ കാര്യമല്ലേ പറഞ്ഞത്. ഇതിൻ്റെ ഇടയിൽ ഇക്കാര്യം എങ്ങനെ പറയാനാ? വീണയ്ക്ക് ഈ കാര്യം അറിയില്ല എന്ന് തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ അവൾ പറഞ്ഞേനെ. ഇനിയിപ്പോൾ അമ്മയുടെ നേർച്ചയുടെ കാര്യം ചേച്ചിക്ക് നേരത്തെ അറിയാമെന്നങ്ങ് പറഞ്ഞേക്ക് എന്ന് മഹേഷ് പറയുമ്പോൾ ആ കാര്യം ഇതുവരെ പറയാഞ്ഞതെന്താന്ന് എല്ലാവരും ചോദിക്കില്ലെന്ന് രാധ ചോദിക്കുക. അത് പറയാൻ വിട്ടുപോയി, ഇപ്പോഴാ ഓർത്തതെന്ന് പറഞ്ഞാൽ പോരെന്ന് മഹേഷ് പറയുന്നുണ്ട്. മഹേഷ് പറയുമ്പോഴാണ് രേണു അങ്ങോട്ട് വരുന്നത് മഹേഷ് കാണുന്നത്. ഇപ്പൊ തന്നെ പറഞ്ഞു തുടങ്ങിക്കോ എന്ന് രാധയോട് മഹേഷ് പറയാ. അവരുടെ അടുത്ത് വന്നിരിക്കുന്ന രേണു എന്താണൊരാലോചന എന്നവരോട് ചോദിക്കുമ്പോൾ വീണയുടെ വിവാഹം കൃഷ്ണന്റെ അമ്പലത്തിൽ വെച്ച് നടത്തണമെന്ന് അമ്മയ്ക്കൊരു നേർച്ചയുണ്ടായിരുന്നു എന്ന് രാധ പറയും. എന്നാര് പറഞ്ഞു എന്ന് രേണു ചോദിക്കുമ്പോൾ അമ്മ അത് മുന്നേ തന്നെ എന്നോട് പറഞ്ഞിട്ടുള്ളതാന്ന് രാധയും പറയുന്നുണ്ട്. ഇങ്ങനൊരു കാര്യമുണ്ടെങ്കിൽ അതെന്തായാലും വല്യമാമയോട് സൂചിപ്പിക്കണമെന്ന് മഹേഷ് പറയുമ്പോഴാണ് കല്ലു അങ്ങോട്ട് വരുന്നത്. ഈ കാര്യം കുഞ്ഞിക്കറിയാമോന്ന് അവൾ ചോദിക്കുന്നുണ്ട്. വലിയൊരു സംസാരിക്കുന്നതിനിടയ്ക്ക് അഭിപ്രായം പറയാൻ നിൽക്കരുതെന്ന് നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ, പോയിരുന്ന് പഠിക്കടിന്ന് പറഞ്ഞ് കല്ലുവിനെ അവിടുന്ന് ഓടിക്കുന്നുണ്ട് രാധ. അവരെ രണ്ടുപേരെയും സംശയത്തോടെ നോക്കിക്കൊണ്ട് രേണു അവിടുന്ന് എണീറ്റ് പോവുക. പിന്നീട് മേരിക്കുട്ടി ടീച്ചറും ജോണും മിഥുൻ സാറും നീനയും കൂടി പനിച്ചു കിടക്കുന്ന വീണയെ കാണാൻ വരുന്നതാണ് കാണിക്കുന്നത്. മേരിക്കുട്ടി ടീച്ചറെ കണ്ട് വീണ കട്ടിലിൽ നിന്ന് ചാടി എണീറ്റിരിക്കുന്നുണ്ട്. കല്യാണം അടുത്തപ്പോൾ പേടിച്ച് പനി പിടിച്ചതാണോടിന്ന് നീന അവളെ കളിയാക്കി ചോദിക്കുന്നുണ്ട്. ഇപ്പൊ പനി എങ്ങനെയുണ്ടെന്ന് മേരിക്കുട്ടി ടീച്ചർ ചോദിക്കുമ്പോൾ പനി കുറഞ്ഞു, നല്ല ക്ഷീണമുണ്ട്. പനി വരുമ്പോൾ അമ്മയുണ്ടാക്കുന്ന ചുക്കുകാപ്പി പോലെ ഒരെണ്ണം ഇന്നലെ രാധേച്ചി ഉണ്ടാക്കി തന്നു. അതും കുടിച്ച് ഒരാവി കൂടി പിടിച്ചപ്പോൾ സംഗതി സെറ്റായി. ഇപ്പോഴും ക്ഷീണം മാറിയിട്ടില്ലെന്ന് വീണ പറയുമ്പോൾ എന്തെങ്കിലും നല്ലവണ്ണം ആഹാരം കഴിച്ചാലേ അതൊക്കെ മാറൂ എന്ന് നീനയും പറയുന്നുണ്ട്. കല്യാണത്തിൻ്റെ ഡേറ്റ് എന്നൊക്കെയാണ് ഫിക്സ് ചെയ്തതെന്നൊക്കെ മേരിക്കുട്ടി ടീച്ചർ ചോദിക്കുമ്പോൾ നവംബർ പതിനെട്ടിനാണെന്ന് വീണ പറയുന്നുണ്ട്. പിന്നെ കല്യാണത്തിൻ്റെ ക്ഷണക്കത്തിൻ്റെ ഒരു റഫ് ഞാൻ എഴുതിയിട്ടുണ്ട്, ടീച്ചർ അതൊന്ന് നോക്കാമോ എന്ന് വീണ ചോദിക്കുക. മിഥുൻ സാറാ ഈ കാര്യത്തിൽ ബെറ്റർ എന്ന് പറഞ്ഞ് മേരിക്കുട്ടി ടീച്ചർ റഫ് എഴുതിയത് മിഥുൻ സാറോട് വായിക്കാൻ പറയുമ്പോഴാണ് രാധ ചായയും കൊണ്ട് അങ്ങോട്ട് വരുന്നത്. അവൾ എഴുതിയ ക്ഷണക്കത്തിൽ അമ്മയുടെ പേര് മാത്രം മിഥുൻ സാർ വായിക്കുന്നത് കേട്ട് അച്ഛൻ്റെ പേര് കൂടി വെക്കണ്ടേ, അതല്ലേ നാട്ടുനടപ്പ് എന്ന് രാധ പറയുമ്പോൾ എൻ്റെ കാര്യത്തിൽ അത് വേണ്ട, സ്വന്തം മക്കളെ നോക്കുന്നത് കൂടി ഒരു നാട്ടുനടപ്പല്ലേ എന്ന് വീണ ചോദിക്കുക. ഇക്കാര്യത്തിലൊരു തർക്കം വേണ്ട, നിങ്ങളെല്ലാവരും കൂടി ഒന്നിച്ചൊരു തീരുമാനമെടുത്താൽ മതിയെന്ന് മേരിക്കുട്ടി ടീച്ചർ പറയുന്നുണ്ട്. എൻ്റെ കാര്യത്തിൽ ഒരു തർക്കവുമില്ല ടീച്ചറെ, ഇതാണ് എൻ്റെ തീരുമാനം എന്ന് വീണ പറയുമ്പോൾ രാധ അവിടുന്ന് വേഗം ഇറങ്ങിപ്പോകുന്നുണ്ട്.
പിന്നീട് കല്ലു എന്തോ ആലോചനയോടെ വീടിന്റെ പുറകുവശത്തെ മുറ്റത്തിറങ്ങുമ്പോൾ അവിടെ ടീച്ചറമ്മയുടെ ചെരുപ്പ് കിടക്കുന്നത് കാണുന്നുണ്ട്. അത് കാണുന്ന അവൾ മൂന്നാല് ദിവസം മുമ്പും ഇതിവിടെ ഉണ്ടായിരുന്നല്ലോ, അമ്മമ്മ ഇടുന്ന അതേപോലൊരു ചെരുപ്പ്, ഇവിടെ എന്തൊക്കെയോ നടക്കുന്നുണ്ട് എന്നവൾ ആലോചനയോടെ നിൽക്കുന്നുണ്ട്. പിന്നെയും തന്റെ സംശയത്തോടെ കല്ലു പഠിക്കാനിരിക്കുമ്പോഴാണ് രാധ ടീച്ചറമ്മയ്ക്കുള്ള ഭക്ഷണം അടങ്ങുന്ന ബക്കറ്റുമായി മുകളിലേക്ക് പോവാനായി അതുവഴി വരുന്നത്. എന്തമ്മേ ബക്കറ്റിലെന്ന് ചോദിക്കുമ്പോൾ തുണി ഉണക്കാനിടാൻ പോവാണെന്ന് രാധ പറയുക. അമ്മ സാധാരണ പുറത്തല്ലേ ഇടാറെന്ന് കല്ലു ചോദിക്കുന്നുണ്ട്. പുറത്തിട്ടാ മഴ പെയ്താൽ ഇറങ്ങി ഓടാനൊന്നും വയ്യ, നീ പഠിക്കാനിരിക്കുമ്പോൾ അതി ശ്രദ്ധിച്ചാ പോരെ എന്ന് രാധ അവളോട് ദേഷ്യപ്പെടുമ്പോൾ ചുറ്റുപാട് നിരീക്ഷിച്ച് പഠിക്കാനാ സയൻസ് ടീച്ചർ ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളതെന്ന് കല്ലു പറയുക. രാവിലെ അമ്മമ്മയുടെ സാരി മുകളിൽ കണ്ടല്ലോ എന്ന് കല്ലു പറയുമ്പോൾ അമ്മമ്മയുടെ സാരി എങ്ങനെ മുകളിൽ കിടക്കാനാ, നീ ശ്രദ്ധിച്ചിരുന്ന് പഠിക്കെന്ന് പറഞ്ഞ് രാധ അവിടുന്ന് പോകുന്നുണ്ട്. പിന്നീട് രാധ തിരിച്ചു വരുമ്പോൾ കല്ലു അവിടെ തന്നെ നിൽക്കുന്നത് കാണുന്നുണ്ട്. നിനക്ക് പഠിക്കാനൊന്നുമില്ലേ കല്ലു എന്ന് രാധ ചോദിക്കുമ്പോൾ വെള്ളം കുടിക്കാൻ നിന്നതാ എന്ന് കല്ലു പറയാ. രാധ അതും പറഞ്ഞ് അവിടുന്ന് പോകുമ്പോൾ കല്ലു ബക്കറ്റിൽ കിടക്കുന്ന ഭക്ഷണത്തിന്റെ പാത്രങ്ങളൊക്കെ കാണുന്നുണ്ട്. കല്ലു പിന്നെയും എന്തൊക്കെയോ സംശയത്തോടെ അവിടെ തന്നെ നിൽക്കുക. പഠിക്കാനിരിക്കുമ്പോഴും അവൾ ആ സംശയത്തിന്റെ പിറകെ തന്നെ ആയിരുന്നു. എന്തോ ഉറപ്പായും ചീഞ്ഞു നാറുന്നുണ്ട്. ഒന്ന് അയയിൽ കിടന്ന അമ്മമ്മയുടെ സാരി. ഇതുവരെ പറയാത്ത അമ്മമ്മയുടെ നേർച്ചയെ പറ്റി പറയുന്നു. തുണി വിരിക്കാൻ അമ്മ മുകളിലേക്ക് പോകുന്നു. ബക്കറ്റിൽ ഒളിപ്പിച്ച പാത്രങ്ങൾ, അമ്മമ്മ ഇടുന്ന പോലെയുള്ള ചെരുപ്പുകൾ, അത് ആദ്യം മുറ്റത്ത്, പിന്നീട് പുറകുവശത്ത്. ഇതെല്ലാം കൂടി ചേർത്ത് വായിക്കുമ്പോൾ സംതിങ് സംതിങ് എന്നൊക്കെ ആലോചനയോടെ അവളിരിക്കുക. പിന്നീട് വീണയ്ക്ക് പനി പിടിച്ചതറിഞ്ഞ് സന്തോഷ് വീണയെ വിളിക്കുന്നതാണ് കാണിക്കുന്നത്. പനി എങ്ങനെയുണ്ടെന്ന് സന്തോഷ് ചോദിക്കുമ്പോൾ പനി കുറവുണ്ട്, പക്ഷെ ചുമ കുറവില്ലെന്ന് വീണ പറയുക. പാറുവിനെ വിറ്റതുകൊണ്ടാ പനി വന്നതെന്ന് പറഞ്ഞു കേട്ടു എന്ന് സന്തോഷ് പറയുമ്പോൾ പാറുവിനെ കൊടുത്തത് എനിക്ക് വലിയ വിഷമമായി, അമ്മയുണ്ടെങ്കിൽ അതിനൊന്നും സമ്മതിക്കില്ലായിരുന്നെന്ന് വീണ പറയുക. വീണ സെൻസിറ്റീവ് ആണല്ലോ എന്ന് സന്തോഷ് പറയുന്നുണ്ട്. ഇവിടെ ക്ഷണക്കത്തൊക്കെ അടിച്ചു കിട്ടിയെന്ന് സന്തോഷ് പറയുമ്പോൾ എങ്ങനെയുണ്ടെന്ന് വീണ ചോദിക്കുക. ഞാൻ വാട്സപ്പിൽ അയച്ചേക്കാമെന്ന് സന്തോഷ് പറയുക. പിന്നെ വീണ പറഞ്ഞതുപോലെ അച്ഛൻ്റെ പേരൊന്നും വെച്ചിട്ടില്ല, അതിൻ്റെ പേരിൽ വീട്ടിൽ ഭയങ്കര തർക്കമായിരുന്നു. വീട്ടിൽ ആ ചർച്ച വന്നപ്പോഴേ പറ്റില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് വീണ പറയുക. എൻ്റെ അമ്മയെ പണ്ടേ കളഞ്ഞിട്ട് പോയി, ആൾക്ക് വേറെ കുടുംബവുമുണ്ട്, ഇനി എന്തിനാ ഉടുത്തൊരുങ്ങി ഇങ്ങോട്ട് വരുന്നതെന്ന് വീണ ചോദിക്കുമ്പോൾ അത് ശരിയാ, അതിൻ്റെ ആവശ്യവുമില്ലെന്ന് സന്തോഷ് പറയാം. ഇനി എന്താ പരിപാടിയെന്ന് സന്തോഷ് ചോദിക്കുമ്പോൾ അമ്മ ഉണ്ടാക്കുന്നത് പോലത്തെ ചുക്കുകാപ്പി രാധേച്ചി ഉണ്ടാക്കി തരുന്നുണ്ട്, അതും കുടിച്ച് ആവിയും പിടിച്ച് കിടക്കണം എന്ന് വീണ പറയുമ്പോൾ എന്നാ പനി വേഗം മാറട്ടെ എന്ന് സന്തോഷം പറയാ. അമ്മ തന്നെ ഉണ്ടാക്കി തന്നിരുന്നെങ്കിൽ പനി പെട്ടെന്ന് മാറിയേനെന്ന് വീണ പറയുമ്പോൾ എൻ്റെ കയ്യിലും ഉണ്ട് ഒരു സർവ്വരോഗ സംഹാരി, അത് നെറ്റിയിൽ തരുന്നതാ എന്ന് സന്തോഷ് പറയുമ്പോൾ അമ്പട കേമ സണ്ണിക്കുട്ടാ വണ്ടി എങ്ങോട്ടാ എന്ന് വീണ ചോദിക്കുമ്പോൾ ഒരു തമാശയ്ക്ക് പറഞ്ഞതാണെന്ന് സന്തോഷ് പറയുന്നുണ്ട്. ചേട്ടനിപ്പോൾ പഴയ പോലെയല്ലല്ലോ, നല്ല ധൈര്യമൊക്കെ ആയല്ലോ എന്ന് വീണ പറയുന്നുണ്ട്. എന്നാൽ ചുക്കുകാപ്പിയൊക്കെ കുടിച്ച് കിടക്ക്, നാളേക്ക് റെഡിയാവുമെന്ന് സന്തോഷ് പറയുമ്പോൾ വീണ കോൾ കട്ട് ചെയ്യുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രാധ അമ്മയ്ക്കുള്ള ഭക്ഷണമൊക്കെ ബക്കറ്റിലെടുത്ത് വെച്ച് അതിനു മുകളിൽ തുണിയൊക്കെ ഇട്ട് ആരും കാണാതെ മുകളിലേക്ക് പോവാനായി വരുന്നതാണ്. കല്ലു അമ്മ വരുന്നത് കണ്ട് അവിടെ ഒളിഞ്ഞു നിൽക്കുന്നുണ്ട്. ആരെങ്കിലും കാണുന്നുണ്ടോന്ന് നോക്കി രാധ വേഗം അതുമായി മുകളിലേക്ക് കയറി പോവുക. ഇത് കാണുന്ന കല്ലു കുറെ പ്രാവശ്യമായല്ലോ അമ്മ ഇങ്ങനെ കയറി പോകുന്നത്, എന്തായിരിക്കുന്ന മനസ്സിൽ ആലോചിച്ചുകൊണ്ട് കല്ലു സ്റ്റെപ്പിനടുത്ത് വന്ന് മുകളിലേക്ക് നോക്കി സംശയത്തോടെ നിൽക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.